ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ കേരള PSCയിലെ ഇനി വരുന്ന പരീക്ഷകളിൽ പ്രതീക്ഷിക്കാവുന്ന സാധ്യതയുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി മാറുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ പുതുതായി കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ ഷോർട്സിൽ കോഡ് ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഷോർട്സ് വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? MS Swaminathan research foundation അധ്യക്ഷയായി നിയമിതയായത്? MS Swaminathan research foundation അധ്യക്ഷയായി നിയമിതയായത് ആരാണ്? അത് സൗമ്യ സ്വാമിനാഥനാണ്. MS Swaminathan research foundation അധ്യക്ഷയായി, ചെയർമാനായി നിയമിതയായിട്ടുള്ളത് സൗമ്യ സ്വാമിനാഥനാണ്. അപ്പോൾ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് MS സ്വാമിനാഥനാണ് അല്ലേ? അപ്പോൾ അദ്ദേഹം അന്തരിച്ചത് എന്നാണ്? MS Swaminathan അന്തരിച്ചത് 2023 സെപ്റ്റംബർ 28. 2023 സെപ്റ്റംബർ 28-നാണ് MS Swaminathan അന്തരിച്ചിട്ടുള്ളത്. അപ്പോൾ മുൻപ് ഒരു പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ MS Swaminathan, Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായിട്ടുള്ള MS Swaminathan അന്തരിച്ചത് 2023 സെപ്റ്റംബർ 28-നാണ്. MS Swaminathan research ഫൗണ്ടേഷൻ്റെ ചെയർമാനായി നിയമിതയായിട്ടുള്ളത് സൗമ്യ സ്വാമിനാഥനാണ്. നെക്സ്റ്റ്, നിലവിലെ കേരള പട്ടികജാതി പട്ടികവർഗക്ഷേമ വകുപ്പ് മന്ത്രി. നിലവിലെ കേരള പട്ടികജാതി പട്ടികവർഗക്ഷേമ വകുപ്പ് മന്ത്രി ആരാണ്? അത് OR കേളുവാണ്. OR കേളുവാണ് നിലവിലെ കേരള പട്ടികജാതി പട്ടികവർഗക്ഷേമ വകുപ്പ് മന്ത്രി. അപ്പോൾ കെ രാധാകൃഷ്ണൻ ആലത്തൂർ ലോകസഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചതിനെ തുടർന്ന് എന്താണ്? അദ്ദേഹം രാജിവെച്ചു അല്ലേ? അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചു. കെ രാധാകൃഷ്ണൻ ആലത്തൂർ ലോകസഭാ മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം എന്ത് ചെയ്തു? മന്ത്രിസ്ഥാനം രാജിവെച്ചു അല്ലേ? അപ്പോൾ ആ ഒരു ഒഴിവിലേക്കാണ് ആര് വന്നിട്ടുള്ളത്? OR Kelu. അപ്പോൾ നിലവിലെ കേരള പട്ടികജാതി പട്ടികവർഗക്ഷേമ വകുപ്പ് മന്ത്രിയാണ് OR Kelu. അപ്പോൾ വയനാട്ടിൽ നിന്നുള്ള ആദ്യത്തെ CPM മന്ത്രിയാണ് ആര്? OR Kelu. വയനാട്ടിൽ നിന്നുള്ള ആദ്യത്തെ CPMൻ്റെ ആദ്യത്തെ മന്ത്രിയാണ് ആര്? OR Kelu. അതുപോലെ ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ CPM മന്ത്രിയാണ് OR Kelu. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നിലവിലെ കേരള പട്ടികജാതി പട്ടികവർഗക്ഷേമ വകുപ്പ് മന്ത്രിയാണ് OR Kelu. ആരുടെ ഒഴിവിലേക്കാണ് വന്നിട്ടുള്ളത്? K Radhakrishnan. K രാധാകൃഷ്ണന്റെ മന്ത്രിസ്ഥാനം രാജിവെച്ചതോട് കൂടിയിട്ടാണ് ആ സ്ഥാനത്തേക്ക് ആര് വന്നിട്ടുള്ളത്? OR Kelu. 2023 Swathi Thirunal സംഗീത പുരസ്കാരം ലഭിച്ചത്? 2023 സ്വാതി തിരുനാൾ സംഗീത പുരസ്കാരം ലഭിച്ചത് P Jayachandran. 2023 ആർക്കാണ് സ്വാതി തിരുനാൾ സംഗീത പുരസ്കാരം ലഭിച്ചത്? P ജയചന്ദ്രനാണ്. അപ്പോൾ 2024 കൂടി അറിഞ്ഞിരിക്കണം. 2023 P Jayachandran. 2024 ആർക്കാണ്? PR Kumara കേരളവർമ്മയ്ക്കാണ്. PR Kumara Keralavarma കേട്ടോ. കുമാര കേരളവർമ്മയ്ക്കാണ് 2024 സ്വാതി തിരുനാൾ സംഗീത പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2024 സ്വാതി തിരുനാൾ സംഗീത പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? PR Kumara Keralavarma. 23 P ജയചന്ദ്രനാണ്. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡന്റെ പുതിയ പേര്. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡന്റെ പുതിയ പേര് ചോദിച്ചാൽ അത് അമൃത് ഉദ്യാൻ എന്നാണ് കേട്ടോ. അമൃത് ഉദ്യാൻ എന്നതാണ് രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡന്റെ പുതിയ പേര്. 2023 ജനുവരിയിൽ ടെന്നീസിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ വനിതാ താരം. 2023 ജനുവരിയിൽ ടെന്നീസിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ വനിതാ താരമാണ് സാനിയ മിർസ. സാനിയ മിർസ 2023 ജനുവരിയിൽ ടെന്നീസിൽ നിന്നും വിരമിച്ചു കേട്ടോ. ടെന്നീസിൽ നിന്നും 2023 ജനുവരിയിൽ സാനിയ മിർസ വിരമിച്ചിട്ടുണ്ട്. അപ്പോൾ 2023 ജനുവരിയിൽ ടെന്നീസിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ വനിതാ താരമാണ് സാനിയ മിർസ. എല്ലാ വർഷവും കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം. കുടുംബശ്രീ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മെയ് 17. മെയ് 17-നാണ് കുടുംബശ്രീ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കറണ്ട് അഫയേഴ്സ് വീഡിയോയിൽ നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് ദിവസങ്ങളും അവയുടെ തീമുകളും പഠിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജൂൺ 21 എന്ത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ജൂൺ 21 രാജ്യാന്തര യോഗാ ദിനമാണ്. ജൂൺ 21 രാജ്യാന്തര യോഗാ ദിനമാണ്. ജൂൺ 23 രാജ്യാന്തര ഒളിമ്പിക് ദിനമാണ്. ജൂൺ 26 ചോദിച്ചാൽ എന്താണ്? ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമാണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ കുടുംബശ്രീ ദിനമായി ആചരിക്കുന്നത് മെയ് 17. ഫെഡറൽ ബാങ്കിൻ്റെ പ്രഥമ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? ഫെഡറൽ ബാങ്കിൻ്റെ പ്രഥമ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്?
പ്രഥമ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ വേണുവിനാണ്. കെ വേണുവിനാണ് ഫെഡറൽ ബാങ്കിൻ്റെ പ്രഥമ സാഹിത്യ പുരസ്കാരം. അപ്പോൾ വർഷം ചോദിച്ചാൽ 2022 കേട്ടോ. 2022 ഫെഡറൽ ബാങ്കിൻ്റെ സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് കെ വേണുവിനാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയായിട്ടുള്ള ഒരന്വേഷണത്തിൻ്റെ കഥയ്ക്കാണ്, ഒരന്വേഷണത്തിൻ്റെ കഥയ്ക്കാണ് കേട്ടോ. ഒരന്വേഷണത്തിൻ്റെ കഥ എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയ്ക്കാണ് 2022 ഫെഡറൽ ബാങ്കിൻ്റെ പ്രഥമ സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ആത്മകഥയാണ്. ഒരന്വേഷണത്തിൻ്റെ കഥ എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയ്ക്കാണ് 2022 പ്രഥമ ഫെഡറൽ ബാങ്കിൻ്റെ സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ 2023 ചോദിച്ചാൽ ആർക്കാണ്? 2023 ചോദിച്ചാൽ അത് സാറാ ജോസഫിനാണ്. സാറാ ജോസഫിനാണ് 2023 ഫെഡറൽ ബാങ്കിൻ്റെ സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. കറ എന്ന നോവലിനാണ് കേട്ടോ. കറ എന്ന നോവലിനാണ് 2023 ഫെഡറൽ ബാങ്കിൻ്റെ സാഹിത്യ പുരസ്കാരം ആർക്ക് ലഭിച്ചത്? സാറാ ജോസഫിന്. അപ്പോൾ 2022 ലഭിച്ചത് കെ വേണുവിനാണ്. ഒരു അന്വേഷണത്തിൻ്റെ കഥ എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയ്ക്കാണ്. 2023 സാറാ ജോസഫിന് കറ എന്ന നോവലിലാണ് കേട്ടോ ലഭിച്ചിട്ടുള്ളത്. കറ എന്ന നോവലിനാണ് ഫെഡറൽ ബാങ്കിൻ്റെ 2023 സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. Magical mist of memories, magical mist of memories എന്ന പുസ്തകം രചിച്ചത്, മാജിക്കൽ മിസ്റ്റ് ഓഫ് മെമ്മറീസ് എന്ന പുസ്തകം രചിച്ചത് Gopinath Muthukad. Magical mist of memories എന്ന പുസ്തകം രചിച്ചത് ആരാണ്? അത് ഗോപിനാഥ് മുതുകാടാണ്. യുണൈറ്റഡ് നേഷൻ ഹിമാനികളുടെ സംരക്ഷണത്തിൻ്റെ അന്താരാഷ്ട്ര വർഷമായി ആചരിക്കാൻ തീരുമാനിച്ച വർഷം. ഹിമാനികളുടെ സംരക്ഷണത്തിൻ്റെ അന്താരാഷ്ട്ര വർഷമായി ആചരിക്കാൻ തീരുമാനിച്ച വർഷം ചോദിച്ചാൽ അത് 2025 ആണ്. 2025 അന്താരാഷ്ട്ര ഹിമാനികളുടെ സംരക്ഷണ വർഷമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ 2024 നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. 2024 എന്തായിട്ടാണ് ആചരിക്കുന്നത്? അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ്. അന്താരാഷ്ട്ര ഒട്ടക വർഷമായിട്ടാണ് കേട്ടോ. അന്താരാഷ്ട്ര ഒട്ടക വർഷമായിട്ടാണ് 2024 ആചരിക്കുന്നത്. 2023 എന്തായിരുന്നു? അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമാണ്. ചെറുധാന്യ വർഷമാണ് കേട്ടോ. അപ്പോൾ 23, 24, 25 ഓർത്തിരിക്കുക. 2023 എന്താണ്? അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിരുന്നു. 2024 അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ്. 2025 അന്താരാഷ്ട്ര ഹിമാനികളുടെ സംരക്ഷണമായിട്ടുള്ള വർഷമായിട്ടാണ് ആചരിക്കുന്നത്.
Kerala Cartoon Academy chairman. Kerala Cartoon Academy chairman ചോദിച്ചാൽ അത് സുധീർനാഥാണ്. കേരള കാർട്ടൂൺ അക്കാദമി ചെയർമാനാണ് സുധീർനാഥ്. അടുത്തിടെ ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ എള്ള്. അടുത്തിടെ ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ എള്ള് ചോദിച്ചാൽ അത് ഓണാട്ടുകര എള്ളാണ് കേട്ടോ. ഓണാട്ടുകര എള്ളാണ് അടുത്തിടെ ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ എള്ള്. US ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ചീഫ് ടെക്നോളജിസ്റ്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ. എന്താണ് US ബഹിരാകാശ ഏജൻസി ചോദിച്ചാൽ അത് നാസയാണ്. അപ്പോൾ നാസയുടെ ചീഫ് ടെക്നോളജിസ്റ്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ചോദിച്ചാൽ ആരാണ്? അത് AC Charaniya. AC ചരണിയയാണ് US ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ചീഫ് ടെക്നോളജിസ്റ്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ. രാജ്യസഭയുടെ പുതിയ പ്രതിപക്ഷ നേതാവ്. രാജ്യസഭയുടെ പുതിയ പ്രതിപക്ഷ നേതാവ് ചോദിച്ചാൽ അത് മല്ലികാർജുൻ ഖാർഗെയാണ്. രാജ്യസഭയുടെ പുതിയ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ. അപ്പോൾ രാജ്യസഭയുടെ കാലാവധി ചോദിച്ചാൽ അത് 6 വർഷമാണ് കേട്ടോ. രാജ്യസഭയുടെ കാലാവധി 6 വർഷമാണ്. രാജ്യസഭയുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ്. ലോകസഭയുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ചോദിച്ചാൽ അത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയാണ് ഇപ്പോഴത്തെ ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ്. അപ്പോൾ ലോകസഭാ സ്പീക്കറും നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട്. ആരാണ് ലോകസഭാ സ്പീക്കർ? ലോകസഭയുടെ ഇപ്പോഴത്തെ സ്പീക്കർ ചോദിച്ചാൽ അത് ഓം ബിർളയാണ്. ഓം ബിർളയാണ് ഇപ്പോഴത്തെ ലോകസഭാ സ്പീക്കർ. ഇന്ത്യയിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്ന ദിവസം. ഇന്ത്യയിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്ന ദിവസം ചോദിച്ചാൽ അത് 2024 ജൂലൈ 1. 2024 ജൂലൈ 1-നാണ് ഇന്ത്യയിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കൂട്ടത്തിൽ ഓർത്തിരിക്കുക, ജൂലൈ 1 എന്ത് ദിവസമായിട്ടാണ് ആചരിക്കുന്നത്? ജൂലൈ 1 ദേശീയ ഡോക്ടേഴ്സ് ഡേ ആണ് കേട്ടോ. ദേശീയ ഡോക്ടേഴ്സ് ഡേ ആയി ആചരിക്കുന്നത്, ദേശീയ ഡോക്ടേഴ്സ് ഡേ ആയി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 1 ആണ്. ജൂലൈ 1. അപ്പോൾ 2024 ദേശീയ ഡോക്ടേഴ്സ് ഡേയുടെ തീം കൂടി ഒന്ന് ഓർത്തിരിക്കുക. എന്താണ് theme? Healing hands, healing hands caring hearts എന്നതാണ് കേട്ടോ. ഹീലിംഗ് ഹാൻഡ്സ് കെയറിംഗ് ഹേർട്സ് എന്നതാണ് 2024 ദേശീയ ഡോക്ടേഴ്സ് ഡേയുടെ തീം. അപ്പോൾ ഹീലിംഗ് ഹാൻഡ്സ് സാന്ത്വനിപ്പിക്കുന്ന കരങ്ങൾ, കെയറിംഗ് ഹേർട്സ് കരുതലുള്ള ഹൃദയങ്ങൾ എന്നതാണ് കേട്ടോ. ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച ഇബ്രാഹിം റൈസി ഏത് രാജ്യത്തെ പ്രസിഡന്റായിരുന്നു? ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച ഇബ്രാഹിം റൈസി ഏത് രാജ്യത്തെ പ്രസിഡന്റായിരുന്നു? ഇറാൻ. ഇറാൻ പ്രസിഡന്റായിരുന്നു ആര്? ഇബ്രാഹിം റൈസി. അപ്പോൾ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച ഇബ്രാഹിം റൈസി ഏത് രാജ്യത്തെ പ്രസിഡന്റായിരുന്നു? ഇറാനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട 15 കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.